Hello, welcome back to our channel. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് എന്താ പറയുക അത്രക്കും സക്സസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ കാണുന്ന സാധനം കണ്ട പല്ലിയാണത്, അത് ചത്ത പല്ലിയാണ് കേട്ടോ. ഈനെ കൊല്ലാനുള്ള ഒരു മരുന്നുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിനു വേണ്ടി ആദ്യം നമുക്ക് ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു കപ്പ് എടുക്കാം. ആ കപ്പിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് യൂസ്ഫുള്ളായതും അത്രയ്ക്ക് സക്സസ്ഫുള്ളതായിട്ടുള്ള ഒരു എന്താ പറയുക സീക്രട്ട് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഈ രണ്ട് ടേബിൾ സ്പൂൺ വിക്സിലേക്ക് ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം, നല്ല തിളച്ച ചൂടുള്ളതല്ലേ, നല്ല തിളപ്പിക്കുന്ന ആ ഒരു നല്ല നല്ല ചൂടുള്ള വെള്ളം ഈ ഒരു വിക്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു വിക്സിൻ്റെ കട്ടകളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾ വീട്ടിൽ പല്ലിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ എന്ന് എന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സീക്രറ്റ് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. ഇനി ഈ മിക്സ് ചെയ്ത വെള്ളത്തിലേക്ക് നമുക്കിതാ സുർക്കയില്ലേ, നമ്മളെ വിനാഗിരി, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടതാണ് ബേക്കിംഗ് സോഡ. ഇപ്പം ഇങ്ങനെ പാക്കറ്റ് തന്നെ ആണെന്നില്ല, ലൂസായിട്ട് അപ്പക്കാരെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിടിയെന്നെല്ലാം കിട്ടുമല്ലോ, അതായാലും മതി. അപ്പോൾ അത് നമുക്ക് ഒരു ടേബിൾ സ്പൂണും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇടുമ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങും. എന്നിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇത്രേ വേണ്ടൂ, ഇത് മാത്രം മതി. നമ്മളെ വീട്ടിലുള്ള പല്ലികളൊക്കെ പറ പറക്കും കേട്ടോ. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യുന്ന ഒരു ബോട്ടിലില്ലേ, ഹാൻഡ് വാഷിൻ്റെ ഒക്കെ, ആ ഒരു ബോട്ടിലിൽ നമുക്കിത് ഒഴിച്ച് വെക്കാം. എന്നിട്ട് പല്ലി എവിടെയാണോ കാണുന്നത് ആ ഒരു ഭാഗത്തേക്ക് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ടും ആ ഒരു പല്ലി തന്നെ കൊള്ളണം കേട്ടോ. അപ്പോഴാണ് പല്ലി ചത്തോ, അല്ലെങ്കിൽ പല്ലി ചാവൊന്നുമില്ലല്ലോ. ഇത് നമുക്ക് ഇതുപോലെ ബോട്ടിൽസ് ആക്കിയിട്ട് ഒരുപാട് കാലം യൂസ് ചെയ്യാം. പല്ലി എവിടെയാണോ കാണുന്നത് ആ ഒരു സമയത്ത് ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സ്പോട്ടിൽ പല്ലി ചത്ത് വീഴും. അപ്പോൾ അത് നമുക്കെടുത്തിട്ട് കളയാം. അപ്പോൾ ഇത് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു സീക്രറ്റ് ആണ് കേട്ടോ. ഇനി പല്ലിനെ ഇങ്ങക്ക് കൊല്ലുന്ന കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പല്ലിനെ തപ്പി നടക്കുകയാണ് കേട്ടോ. പല്ലിയാണെങ്കിൽ കാണുന്നില്ല, നമ്മളിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എന്തിനെങ്കിലും കാണണമെന്ന് വിചാരിക്കുമ്പോൾ കാണൂലല്ലോ. അങ്ങനെ ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറി ഒരു പല്ലിനെ കണ്ട്, ആ പല്ലിനെ കിട്ടുന്നില്ല, എന്നാലും നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും പോയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഗായ്സ്, ഇതാ പല്ലി ഇതാ ചത്തിരിക്കുന്നു. അതാ ബാത്റൂമിൻ്റെ സൈഡിലേനും ചത്തത്. അപ്പം അതിനെ കോരി എടുത്തിട്ട് ഇതാ ഇവിടെ കൊണ്ട് ഇട്ടിന് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും വർക്കാവുന്നൊരു എന്താ പറയുക സീക്രട്ടാണ്. ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഓക്കെ, ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ പല്ലിൻ്റെ സൈഡിൽ നിന്ന് തന്നെ സ്പ്രേ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ എന്താവും, അതിന് അതിൻ്റെ മൂക്കിലത് കിട്ടിയില്ലെങ്കിൽ അത് ചാവൂലല്ലോ. അത് ശ്വസിച്ചിട്ടാണ് അത് ചാവുന്നത് കേട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടോ ഒന്ന് കമന്റും കൂടി ചെയ്യാട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.